യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കിക്ക് പിന്നാലെ ചാണ്ടി ഉമ്മൻ കൂടി പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പായോണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ അപ്പന്റെ ഓർമ്മ ദിനത്തിലാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ യൂത്ത് കോൺഗ്രസിലെ ഔട്ട്റീച്ച് സെല്ലിന്റെ പദവിയിൽ നിന്ന് എന്നെ നീക്കം ചെയ്തത്. ഇപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, തെരഞ്ഞെടുപ്പിന് ശേഷം ചിലത് തുറന്നു പറയുമെന്നാണ് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അബിൻ വർക്കിക്ക് പിന്നാലെ ചാണ്ടി ഉമ്മനെ കൂടി യൂത്ത് കോൺഗ്രസിൽ നിന്ന് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കിയിരിക്കുന്നു. അബിൻ വർക്കിയെ നാട് കടത്തി ചാണ്ടി ഉമ്മനെ ഒരു സ്ഥാനമാനവും ഇല്ലാതാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ കേട്ടവർക്കറിയാം എന്താണ് ഈ നീക്കത്തിന് പിന്നിലെന്ന്. നേരത്തെ കോൺഗ്രസിന്റെ എ ഗ്രൂപ്പ് I ഗ്രൂപ്പിനൊരു വലിയ വെല്ലുവിളിയായിരുന്നു. എ ഗ്രൂപ്പിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള ഉമ്മൻചാണ്ടി അറിയാലോ, പുണ്യാളച്ചൻ മുഖ്യമന്ത്രിയാണ്. കല്ലറ ഫോട്ടോഷൂട്ടുകൾ വ്യാപകമായിരുന്നു. ആ വ്യക്തി മരണപ്പെട്ട സന്ദർഭത്തിൽ തടിച്ചുകൂടിയ മനുഷ്യരെ കണ്ടപ്പോ ആ ലെഗസി പറഞ്ഞ് പലരും ചാണ്ടിയുടെ ആൾക്കാരായിരുന്നു. അതെല്ലാം വെറും ക്യാമറ നാടകമാണെന്ന് തെളിയുന്നതാണ് ചാണ്ടി ഉമ്മനെ കൂടി അബിൻ വർക്കിയോടൊപ്പം വെട്ടിനിരത്തിയിരിക്കുന്നത്. അതിന്റെ പിന്നിലെ ഹിഡൻ അജണ്ട എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോ കോൺഗ്രസ് എന്നാൽ നായർ പാർട്ടിയായിട്ട് ഏകദേശം മാറിയിട്ടുണ്ട്, അഥവാ സവർണ പാർട്ടി.